ഏകാന്തത അഥവാ ഒറ്റപ്പെടൽ എന്ന മാനസികാവസ്ഥ ഒരു വ്യക്തിപരമായ പ്രശ്നം എന്നതിലുപരി ഇന്ന് ലോകമെമ്പാടും അതിവേഗം ഒരു ആഗോള ആരോഗ്യ അപകടമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഏകാന്തതയുടെ മരണനിരക്ക് ഒരു ദിവസം കുറഞ്ഞത് 15 സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണെന്നാണ് ആരോഗ്യ മേഖലയിലെ പുതിയ കണ്ടെത്തൽ. അഥവാ ദിവസം 15 തവണ പുകവലിക്കുന്നവർക്കുള്ള മരണസാധ്യതയാണ് ഏകാന്തത രോഗമായി മാറിയവർക്ക് സംഭവിക്കുക എന്നർത്ഥം. ഈ ഞെട്ടിക്കുന്ന വിവരം ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല, ഈ അപകട സാധ്യത അമിതവണ്ണം, ശാരീരിക നിഷ്ക്രിയത്വം എന്നിവയുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളേക്കാൾ വലുതാണെന്നതും ശ്രദ്ധേയമാണ്. ഏകാന്തത വികസിത രാജ്യങ്ങളിലെ മാത്രം പ്രശ്നമല്ലെന്നും ലോകത്തെ എല്ലാ പ്രദേശങ്ങളിലും നാലിലൊരാൾക്ക് സാമൂഹിക ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നുണ്ടെന്നുമാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രായമായവരിൽ ഏകാന്തത വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. ഏകാന്തത ഡിമെൻഷ്യ വരാനുള്ള സാധ്യത 50 ശതമാനവും ഹൃദയ സംബന്ധമായ രോഗങ്ങൾ അല്ലെങ്കിൽ പക്ഷാഘാതം വരാനുള്ള സാധ്യത 30 ശതമാനവും വർദ്ധിപ്പിക്കുമെന്ന് ഒരു അന്താരാഷ്ട്ര റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇത് പ്രായമായവരുടെ മാനസികാരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. കോവിഡ്-19 മഹാമാരി മിക്ക സാമൂഹിക ഇടപെടലുകളും തടസ്സപ്പെടുത്തിയതോടെയാണ് ഏകാന്തതയുടെ തോത് ലോകമെമ്പാടും വർദ്ധിച്ചത്. ആ സാഹചര്യം ഇന്നും പലരെയും ബാധിക്കുന്നുണ്ടെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ വിലയിരുത്തൽ. ഇന്ന് മിക്ക ആളുകളും ഉത്കണ്ഠയും വിഷാദവും അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിനുള്ള പരിഹാരങ്ങൾ തേടി വിദഗ്ധരെ സമീപിക്കാൻ മടിക്കുന്ന അവസ്ഥ നിലവിലുണ്ട്. അതേസമയം വ്യക്തിപരമായ ബന്ധങ്ങളെക്കാൾ ഉപരി ഡിജിറ്റൽ കണക്ഷനുകൾ തേടുന്ന സോഷ്യൽ മീഡിയയും ഏകാന്തത വർദ്ധിക്കാൻ കാരണമാകുന്നുണ്ടെന്ന് മാനസികാരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. യഥാർത്ഥ സാമൂഹിക ബന്ധങ്ങൾക്ക് പകരം വെർച്വൽ ലോകത്ത് സമയം ചിലവഴിക്കുന്നത് ഒറ്റപ്പെടലിന്റെ വികാരം വർദ്ധിപ്പിക്കുന്നു.